നമ്മളൊക്കെ പലപ്പോഴും സോഷ്യൽ മീഡിയയിലെ കളറും ലൈറ്റും ഈ പറയുന്ന ആഡംബരമൊക്കെ കണ്ടിട്ട് നമ്മളിങ്ങനെ ഫോളോ ചെയ്യാനായിട്ടുള്ള ഒരു ഒരു ബഹളത്തിലാണ്. ശരിക്കും വേണ്ടത് നമ്മൾ നമ്മൾ നമ്മളുടെ സമയം സ്വൈപ്പ് ചെയ്ത് തീർക്കാതെ നമ്മളെ ആളുകൾ സ്വൈപ്പ് ചെയ്യാതെ കാണാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ഇന്നോവേറ്റ് ചെയ്ത് ഈ പ്ലാറ്റ്ഫോമുകളൊക്കെ ഉപയോഗിക്കണം. ഇപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയയിലെ കുട്ടികൾ ചെയ്യുന്നത് അവർ സ്വൈപ്പ് ചെയ്യുക. Riyas Hakim-നെ പോലും അവർ കാണുന്നത് സ്വൈപ്പ് ചെയ്ത് സ്വൈപ്പ് കൺസ്യൂം ചെയ്യുക. കൺസംഷനാണ് നടക്കുന്നത്. നമുക്ക് കൺസംഷൻ അല്ല വേണ്ടത്. കൺസ്യൂമിങ് ചെയ്യാനായിട്ട് ഒരുപാട് ഡേറ്റയും ഇൻഫർമേഷനും അവൈലബിളാണ്. കുട്ടികൾ ഇതെല്ലാം കൺസ്യൂം ചെയ്തുകൊണ്ടിരിക്കുക. നമുക്ക് വേണ്ടത് ക്രിയേഷനാണ്, ഇന്നോവേഷനാണ്. ഈ ഇന്നോവേഷനും ക്രിയേറ്റിവിറ്റിയും ഒക്കെ ഉണ്ടാകണമെങ്കിൽ അപ്പോൾ നമ്മളൊരു തീരുമാനം എടുക്കണം. I am not going to follow ഈ കാണുന്ന പാറ്റേൺ ഒന്നും ഞാൻ ഫോളോ ചെയ്യാൻ പോണില്ല. I will have my own pattern. ഇതിലേറ്റവും നല്ലൊരു പാറ്റേൺ ചൂസ് ചെയ്യുക എന്നുള്ള. അപ്പൊ ഞാൻ പറയും ഏറ്റവും നല്ല പാറ്റേൺ ഡിവൈൻ പാറ്റേൺസ് ആണ്. നിങ്ങൾക്ക് പല പാറ്റേണും എടുക്കാം. വെസ്റ്റേൺ പാറ്റേൺ, ഈസ്റ്റിന്ന് പാറ്റേൺ എടുക്കാം, പിന്നെ കൾച്ചറൽ പാറ്റേൺസ് എടുക്കാം, മാനേജ്മെന്റ് പാറ്റേൺസ് എടുക്കാം. ഏറ്റവും നല്ല പാറ്റേൺ എന്നെ നിങ്ങളെയൊക്കെ സൃഷ്ടിച്ച ഒരു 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 ഡിവൈൻ പവർ ഉണ്ട്. ആ പവർ പറഞ്ഞൊരു പാറ്റേൺ അതെടുക്കുക, അത് അപ്ലൈ ചെയ്യുക. അതിന് ജാതിയും മതമൊന്നുമില്ല. യുനാനിമസ്ലി ലോകത്തിലുള്ള എല്ലാ വേദപുസ്തകങ്ങളും പറയുന്ന അൾട്ടിമേറ്റ് പാറ്റേൺ ഒന്നാണ്. ആ പാറ്റേൺ എന്ന് പറഞ്ഞാൽ ഹ്യൂമൻ ഹ്യൂമൻ സൈഡിൽ നിൽക്കുന്ന, ഹ്യൂമാനിറ്റേറിയൻ സൈഡിൽ നിൽക്കുന്ന ഒരു പാറ്റേൺ ആണ്. അപ്പം നല്ല മനുഷ്യനാകാൻ പറ്റുന്ന രീതിയിലുള്ള പാറ്റേൺസ് ചൂസ് ചെയ്യുക. എന്നിട്ട് നല്ല മനുഷ്യൻ ഫോളോ ചെയ്യേണ്ട ബേസിക് ആയിട്ടുള്ള കുറെ ഫണ്ടമെന്റൽ you know elements ഉണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ചർച്ച ചെയ്യുക, അത് പ്രാക്ടീസ് ചെയ്യുക. ഇപ്പൊ ഞാൻ ചെയ്യുന്ന ട്രെയിനിങ് പ്രോഗ്രാമിൽ പലപ്പോഴും ഹ്യൂമൻ സ്കിൽ ഡെവലപ്മെന്റ്സ് ഒക്കെ ചെയ്യാറുണ്ട്. അപ്പൊ ചിലരൊക്കെ ചോദിക്കും, മനുഷ്യന്റെ സ്കിൽ എങ്ങനെ പഠിപ്പിക്കാൻ പറ്റുക? ഞാനെന്ന് പറയും, ലോകത്തിലെ ഏറ്റവും വലിയ റിക്രൂട്ട്മെന്റ് you know challenge നല്ല മനുഷ്യന്മാരെ ഇപ്പൊ കിട്ടാത്തത്. ഡോക്ടേഴ്സൊക്കെ ഒരുപാടുണ്ട്. പല രാജ്യത്തുനിന്ന് എം ബി ബി എസ് പഠിച്ചിട്ട് നമ്മളെ നാട്ടിലൊക്കെ ഡോക്ടേഴ്സ് ഇന്ന് അവൈലബിളാണ്. കാല് തട്ടിയാൽ ഒരു പത്ത് എഞ്ചിനീയേഴ്സ് അവിടെ ഇവിടെയൊക്കെ തട്ടും. പത്തിലെട്ട് പേരും എഞ്ചിനീയേഴ്സാണ്. അപ്പം എഞ്ചിനീയേഴ്സും ഡോക്ടേഴ്സും ഒക്കെ ഉണ്ട്, പക്ഷെ നല്ല മനുഷ്യനില്ല. നല്ല മനുഷ്യനായ ഒരു വ്യക്തി ഡോക്ടർ ആകുമ്പോഴേ അയാൾ കമ്മ്യൂണിറ്റിക്ക് ഉപകാരപ്പെടുള്ളൂ, അയാൾ മാത്രമേ ഇമ്പാക്റ്റ് ഉണ്ടാക്കുള്ളൂ. നല്ല മനുഷ്യൻ എഞ്ചിനീയർ ആകുമ്പോഴാണ് അവൻ ഏറ്റവും നല്ല എഫിഷ്യന്റ് എഞ്ചിനീയറായി മാറുന്നത്. അല്ലെങ്കിൽ അയാളൊരു ഒരു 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 ടൈറ്റിലിൽ നിന്ന് വർക്ക് ചെയ്യുന്ന ഒരു എഞ്ചിനീയറായി മാറും. നല്ല മാധ്യമ പ്രവർത്തകൻ, നല്ല മനുഷ്യനായ ഒരു വ്യക്തി മാധ്യമ പ്രവർത്തനത്തിൽ എത്തുമ്പോഴാണ് നല്ല മാധ്യമ പ്രവർത്തകനായി മാറുന്നത്. സിദ്ദീഖ് ഹസൻ സാഹിബിനെ ഒന്നും നമുക്ക് ഓർക്കാതെ ഇതൊന്നും പറഞ്ഞു പോകാൻ പറ്റൂല. അപ്പം ഈ പേന പേന വളയ്ക്കാൻ പറ്റൂല, നിങ്ങൾ ഒടിച്ചു കളഞ്ഞോ. മീഡിയ വൺ തുടങ്ങുമ്പോൾ ഞാൻ എപ്പോഴും അഭിമാനത്തോടെ പറയുന്നത്, മീഡിയ വൺ തുടങ്ങുന്ന ഒരു ഒരു ബ്രാൻഡ് തുടങ്ങാൻ നിൽക്കുന്ന ഒരു ഒരു സമയത്ത് ആ ബ്രാൻഡിന്റെ പിറകെ പണിയെടുത്ത ഒരാൾ പറയാ, ഇത് തല്ലിപ്പൊട്ടിച്ച് കളയണോ, മര്യാദയ്ക്ക് നടത്താൻ പറ്റൂലെങ്കിൽ തല്ലിപ്പൊട്ടിക്കണോ. അതാ അതിന്റെ പേരാണ് ബ്രാൻഡിങ്. ഇന്നലെ നമ്മൾ പറഞ്ഞൊരു വലിയ വിഷയമാണ് ബ്രാൻഡിങ് എന്ന് പറഞ്ഞാൽ. കുറേ കളേഴ്സും കുറേ ലോഗോസും വെബ്സൈറ്റും പിന്നെ കുറേ ആഡംബരങ്ങൾ കാണിച്ച് കണ്ണിൽ പൊടിയിടുന്ന കളിയല്ല അത്. അതൊരു നിലപാടാണ്. ആ നിലപാട് പറയുമ്പോൾ ചിലപ്പോൾ ചിലപ്പോൾ എല്ലാവർക്കും എല്ലാവരെയും തൃപ്തിപ്പെടുത്താനൊന്നും പറ്റൂല. ചിലപ്പം ചിലരൊന്നും തൃപ്തിപ്പെടില്ല, ചിലപ്പോൾ കല്ലൊക്കെ എറിയും. അപ്പോൾ ആ കല്ലെറിയലിൻ്റെ അകത്തൊരു സുഖമുണ്ടെന്ന് മനസ്സിലാക്കി ആ നിലപാടിൽ നിൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ നമ്മൾ ബ്രാൻഡായിക്കോളും. Riyas Hakkim ബ്രാൻഡ് ചെയ്യാനായിട്ട് ഞാൻ ഇന്ന് വരെ ഒന്നും ചെയ്തിട്ടില്ല, സത്യം പറയാം. എൻ്റെ ആദ്യ കാലഘട്ടങ്ങളിലെ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ ഞാനിപ്പോൾ നോക്കുമ്പോൾ ഇപ്പോൾ എനിക്ക് ഞാനൊക്കെ എംബാരസ്ഡ് ആവും. കാര്യം ഒരു ലൈറ്റ് ഇല്ല, ഒരു തരത്തിലുള്ള എക്യുപ്മെൻറ്റ്സ് ഇല്ല, മൈക്ക് പോലും ഇല്ലാതെയാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നത് ഒന്ന് രണ്ട് വർഷം. അപ്പോൾ എന്നെ സൗദിയിലൊരു പ്രോഗ്രാമിന് ഒരു വലിയ കോൾ പ്രോഗ്രാമിൻ്റെ ഡിസൈനിങ് പ്രൊഡക്ഷൻ റിക്വയർമെൻ്റ് കൊണ്ടു തന്നപ്പം റെഡ് കാർപ്പറ്റ്, ജിമ്മി ജിബ്, അത് ഞാൻ പറഞ്ഞു, നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണാറുണ്ടോ? ഞാനൊരു ചെറിയ മൊബൈൽ ഫോണും വെച്ചിട്ടാണ് ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഓല് തിരിച്ചു ചോദിച്ചു, ചിലപ്പോൾ ഇങ്ങനെയൊക്കെ വെച്ചിരുന്നെങ്കിൽ ഇമ്പാക്റ്റ് കുറച്ചുകൂടെ കൂടുതലാവൂലായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ വിശ്വസിക്കുന്നതില്ല. നമ്മൾ പച്ചയായിരിക്കുക എന്നുള്ളതാണ്, റോ ആയി, ഒത്തൻറ്റിക് ആകുക, ജെന്യുവിൻ ആകുക, നാച്ചുറൽ ആകുക, റിയൽ ആകുക, പിന്നെ ബാക്കിയുള്ളതൊക്കെ തന്നെ ആയിക്കോളും. അല്ലാതെ നമ്മൾ വേഷം കെട്ടാൻ നിന്നാൽ ഭയങ്കര ഇടങ്ങേറാണ്.